ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത് ഒരു NVMe hard disk ആണ് കേട്ടോ, external harddisk. അതിന് വേണ്ടിയിട്ട് Type-C ആയിട്ടുള്ളൊരു NVMe enclosure വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ NVMe WD ആണ് 1 TB, 5150 Mbps speed കാണിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ വരുന്നത് ഒരു ഹീറ്റ് സിങ്ക് ഫിറ്റ് ചെയ്യാനുള്ളൊരു ടേപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സ്ക്രൂ ഡ്രൈവറും ഉണ്ട്. പിന്നെയുള്ളതാണ് Type-C cable. ഇതൊരു ചെറിയൊരു കേബിളാണ് കേട്ടോ. ചെറിയ കേബിളാണെങ്കിലും ഇത് ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കേബിളാണ്, കാരണം നല്ല സ്പീഡ് വേണമല്ലോ. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. പിന്നെ ഒരു സ്ക്രൂ ഉണ്ട് കേട്ടോ. അത് നമ്മൾ അഴിച്ചിട്ട് വേണം ഇത് ഊരെടുക്കാനായിട്ട്. കാരണം ഇത് നമുക്കിങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ പോരണതാണ്. ഇത് അലൂമിനിയം കേസാണ്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് തള്ളിക്കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് പോരും. പിന്നെ ഇത്രയും ടൈപ്പ് 1 2 3 4, 4 ടൈപ്പ് NVMe ഇതിൽ യൂസ് ചെയ്യാം. ആ 4 ടൈപ്പ് NVMe ഇതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ WD hard disk open ചെയ്യാം കേട്ടോ. ഇത്രേ ഉള്ളൂ ഈ സാധനം. വളരെ ചെറിയൊരു ഐറ്റമാണ്, കണ്ടില്ലേ? നമ്മുടെ ഈ എൻ്റെ ഈ വിരലിൻ്റെ ഇത്രേ ഉള്ളൂ. കാണുമ്പോൾ ഇതിങ്ങനെ തനിച്ച് കാണുമ്പോൾ എന്തോ വലിയൊരു സംഭവം ആയിരിക്കും. ഞാനത് അങ്ങനെ ഉണ്ടോ വിചാരിച്ചിരുന്നത്, നേരിട്ട് മേടിച്ചപ്പോഴാണ് അതൊക്കെ മനസ്സിലാവണത്. പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ ഒരു CPU upgrade ചെയ്യണ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ തന്നെ മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ ഈ സ്ക്രൂ അഴിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ വാങ്ങിയ മോഡൽ 2280 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്താണ് അത് സൂട്ടാവുക. അങ്ങനെ നൈസായിട്ട് ഇതെടുക്കുക, എന്നിട്ട് ഇതിൽ കണക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും. ഓക്കെ, ചെറുതായിട്ടൊന്ന് ബലം പിടിച്ചാൽ അങ്ങോട്ട് പോയിക്കോളും. അതിനുശേഷം ഇതിങ്ങനെ വയ്ക്കുക. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സംഭവം ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനെ നമ്മളിടുമ്പോൾ എന്തായാലും സ്ക്രൂ ഡ്രൈവർ വേണ്ടി വരും, കാരണം ഇത് ഇച്ചിരി ടാസ്ക്കാണ്. അപ്പം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ സ്ക്രൂവിൻ്റെ ഇതുണ്ട്, ഇവിടെ സ്ക്രൂവിൻ്റെ ഹോള് കാണുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് തള്ളി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഇവിടെ വന്ന് നിൽക്കും. കുറച്ചൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ സ്ക്രൂവിൻ്റെ ഹോള് കാണാം. ഇനി നമ്മൾ അതിൽ സ്ക്രൂ ഇട്ട് ഉറപ്പിക്കുക. ഇവിടെ ചെറിയൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ, LED light work ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട്. നമ്മൾ വിൻഡോസിൽ പോയിട്ട് ഡിസ്ക് പാർട്ടീഷൻ എന്നിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കണം. അപ്പോൾ ഇങ്ങനൊരു ബോക്സ് വരും. എന്നാലേ നമ്മുടെ ഈ സിസ്റ്റം ഇതിൽ വർക്ക് ആവുള്ളൂ, എക്സ്പ്ലോറിൽ കാണിക്കുള്ളൂ. കണ്ടില്ലേ? എന്നിട്ട് ഈ ഒരു ഇത് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അടിയിലത്തെ കൊടുക്കുക, GPT എന്നുള്ളത് കൊടുക്കുക, ടോക്കി കൊടുക്കുക. ഞാനിതിൻ്റെ ഒരു ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു NVMe upgrade ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഇത് താഴത്തേക്ക് വരുമ്പോൾ കണ്ടോ, അൺഅലോക്കേറ്റഡ് എന്ന് പറഞ്ഞ് കാണാം. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ന്യൂ സിമ്പിൾ വോളിയം കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക, നെക്സ്റ്റ് അടിക്കുക, നെക്സ്റ്റ് അടിക്കുക, നെക്സ്റ്റ് അടിക്കുക, അല്ലാതെ നെക്സ്റ്റ് തന്നെ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഫോർമാറ്റായി സെറ്റപ്പ് ആയിക്കോളും. ഓക്കെ, ഇനി ഇവിടെ കാണിക്കും കണ്ടോ, ന്യൂ സിമ്പിൾ വോളിയം എന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംഭവം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ദേ ഒരു 250 GB ഉള്ളൊരു ഫോൾഡർ കോപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്ന സ്പീഡാണ് 280 270 ആ ഒരു സ്പീഡിലാണ് ഇത് ഡാറ്റ ട്രാൻസ്ഫറിങ് ആവണം കേട്ടോ. സത്യത്തിൽ ഇവരെന്തൊക്കെ പറഞ്ഞാലും ഇതിൽ ഇത്ര സ്പീഡേ പരമാവധി കിട്ടുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഇത് ഹാർഡ് ഡിസ്ക് 2 NVMe തന്നെയാണ് ഇതിനകത്തുള്ളത്. അങ്ങനെ വെച്ച് കോപ്പി ചെയ്യുമ്പോൾ 1 GB 2 GB വരെ സ്പീഡ് കിട്ടാറുണ്ട് കോപ്പി ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇത് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോപ്പി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ജസ്റ്റ് ഞാൻ ഇത് അഴിച്ചു വെച്ചിട്ടുണ്ട്, നല്ല ചൂടാവുന്നുണ്ട്. ഇപ്പോൾ ഈ മെയിൻ കൺട്രോളർ IC നല്ലോണം ചൂടാവുന്നുണ്ട്. അപ്പോൾ ഇതിൽ നേരത്തെ കണ്ട ഹീറ്റ് സിങ്കിൻ്റെ ആ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ഇവിടെ ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കേണ്ടി വരും. അത് ഈ ഒരു ഭാഗത്ത് മാത്രം ഒട്ടിച്ചാൽ മതിയാവും. രണ്ട് ആദ്യം ഒന്ന് ഒട്ടിക്കുക, പിന്നെ ഒരു പീസും കൂടി കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഒട്ടിക്കുക. എന്നാലേ ഇതിൻ്റെ മറ്റേ സംഭവമായിട്ട് മുട്ടുള്ളൂ. അപ്പോൾ അത് അലുമിനിയം ഉള്ളൂ, അപ്പോൾ ആ ഹീറ്റ് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയിക്കോളും. സംഭവം സക്സസ് ആയില്ല. ഇത് ഇങ്ങനെ വെച്ചിട്ട് അത് സ്ലിപ്പായി പോവാണ്. കാരണം ഇത് നമ്മൾ തള്ളുമ്പോൾ ഇങ്ങോട്ട് തള്ളി പോരണം. അപ്പോൾ ജസ്റ്റ് ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഭാഗത്തൊരു കോൺടാക്റ്റ് ഇത് മുടക്കി കിട്ടുന്നുണ്ട്, ചെറുതായിട്ടൊരു കോൺടാക്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് മതിയാവും അത്യാവശ്യം. Okay guys, thank you, thanks for watching.